യൂത്ത് കോൺഗ്രസ് ദിനാചരണത്തിന്റെ ഭാഗമായി തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പതാക ഉയർത്തിയും പ്രഭാത ഭേരി മുഴക്കിയും മധുരം വിതരണം ചെയ്തും ശുചീകരണ പ്രവൃത്തികൾ നടത്തിയുമാണ് യൂത്ത് കോൺഗ്രസ് ദിനം ആഘോഷിച്ചത്. തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ യൂത്ത് കോൺഗ്രസ് ദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മലയോരത്തെ വിവിധ സ്ഥലങ്ങളിൽ വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ. മുക്കത്ത് അഭിലാഷ് ജംഗ്ഷനിൽ നടന്ന യൂത്ത് കോൺഗ്രസ് ദിന പരിപാടിയിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് സജീഷ് മുത്തേരി പതാക ഉയർത്തി. അജിത് മാമ്പറ്റ, ദിലീപ് ഖാൻ, ലതീഷ് തച്ചോലത്ത്, ഷൈനേഷ് കുമാർ, അഷ്കർ സർക്കാർ പറമ്പ്, ബഷീർ തെറ്റ്യാട്, പ്രഭാകരൻ മുക്കം, മുഹമ്മദ് റാഫി, റനീഷ് തട്ടാലത്ത് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മുത്തേരി, കാഞ്ഞിരമൊഴി, വെസ്റ്റ് കാഞ്ഞിരമൊഴി എന്നിവിടങ്ങളിൽ പുലർച്ചെ പ്രഭാതഭേരി മുഴക്കുകയും പതാക ഉയർത്തുകയും ചെയ്തു. ഷിജു തുമ്പച്ചാലിൽ, സുനിൽ മോഹൻ, സനൽ ടി സി, സബിൻ സി കെ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കാരശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗേറ്റുംപടിയിൽ വെച്ചാണ് യൂത്ത് കോൺഗ്രസ് ദിനം ആഘോഷിച്ചത്. മണ്ഡലം പ്രസിഡന്റ് അഷ്കർ സർക്കാർ പറമ്പ് പതാക ഉയർത്തി. നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സജീഷ് മുത്തേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സുബിൻ, മുജീബ് മരഞ്ചാട്ടി, ബൂത്ത് പ്രസിഡന്റ് ജംഷിദ് ഒളകര തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പരിപാടിക്ക് ശേഷം മധുര വിതരണവും നടത്തി. കൂടരഞ്ഞി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂമ്പാറയിലാണ് യൂത്ത് കോൺഗ്രസ് ദിനം ആഘോഷിച്ചത്. മണ്ഡലം പ്രസിഡന്റ് നജീബ് കൽപ്പൂർ പതാക ഉയർത്തി. ഷിജു മച്ചുകുഴിയിൽ, ബിജു കൂട്ടക്കര, നവീൻ കൊട്ടാരത്തിൽ, ഷിജിൽ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തിരുവമ്പാടിയിലെ യൂത്ത് കോൺഗ്രസ് ദിനാചരണം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബസ് സ്റ്റാൻഡ് പരിസരത്തായിരുന്നു ആഘോഷിച്ചത്. മണ്ഡലം പ്രസിഡന്റ് സിജു പതാക ഉയർത്തി. സുരേഷ് തിരുവമ്പാടി, ജഫ്രിൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.